ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബോച്ചെ സാറിന്റെ ക്ലീനിങ് പ്രോഡക്റ്റിന്റെ ഒരു വീഡിയോയുമായിട്ടാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഈ പ്രോഡക്റ്റ് വാങ്ങി എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ ഇപ്പോൾ ഉള്ള ഒരു കീമോ ചെയ്യുന്നൊരു പേഷ്യന്റാണ്. ഇത് നിങ്ങൾ എന്നെ വാങ്ങി സപ്പോർട്ട് ചെയ്താൽ എനിക്ക് ഇതിൽ നിന്നൊരു വരുമാനം കിട്ടും. അത് വെച്ചിട്ട് എനിക്ക് കീമോ ചെയ്യാൻ പറ്റും. എനിക്ക് ചികിത്സയ്ക്ക് ഒരു വരുമാനമാകുമല്ലോ. 1074 സബ്സ്ക്രൈബർ ആക്കി തന്ന എല്ലാ സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കൾക്കും thank you. ഇതുപോലെ സബ്സ്ക്രൈബർ ആക്കി തന്ന പോലെ തന്നെ എന്നെ ഈ ബോച്ചെ സാറിന്റെ പ്രോഡക്റ്റിലും എന്നെ സപ്പോർട്ട് ചെയ്യുക. ബോച്ചെ സാറിന്റെ പ്രോഡക്റ്റിലും എന്നെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കൂ.
ഇതാണ് നമ്മുടെ ഫിജി കാർട്ടിന്റെ കാർഗോ. നമുക്കിതൊന്ന് പൊളിച്ച് നോക്കാം.
ഇതിന്റെ റേറ്റ് 1395. പിന്നെ ഇതിന്റെ അകത്ത് എക്സ്ട്രാ വരും നിങ്ങളുടെ ഡെലിവറി ചാർജും.
നമുക്ക് തുറക്കാം.
ആവശ്യക്കാർ ഈ നമ്പറിൽ ബന്ധപ്പെടുക.
ഇതാ ഇത്രയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇത് multi cleaner, dish wash gel, dental gel, ഇതൊക്കെ ഒന്ന് തന്നെ ഉള്ളത്. ഇത് ഡിഷ് വാഷ് ജെല്ല്, ഇതും ഡിഷ് വാഷ് ജെല്ല്, ഇത് ടോയ്ലറ്റ് ക്ലീനർ, ഇത് മൾട്ടി ക്ലീനർ, ഇത് ടോയ്ലറ്റ് ക്ലീനർ, ഇത് സെഫി സ്റ്റെയിന്, ഇത് സെഫി സ്റ്റെയിന്, ഹാൻഡ് വാഷ്, പിന്നെ നമ്മുടെ ചായപ്പൊടിയും കൂപ്പണും. ഇതിപ്പോൾ ഒരു കിറ്റാണ്. ഇതിപ്പോൾ ഞാൻ ഒരാൾ ഓർഡർ ചെയ്തിട്ട് എടുത്ത കിറ്റാണ്. ഇതിപ്പോൾ ഞാൻ ഇവിടുന്ന് കാർഗോയിൽ പാർസലായിട്ട് എടുത്തിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഇത്രയാണ് ഉണ്ടാവുക. ഇതിപ്പോൾ ഇതിന്റെ കൂടെയുള്ള ചായപ്പൊടി. ഇതിപ്പോൾ കിറ്റ് അടക്കം എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ ഒരു കൂപ്പൺ ഉണ്ടാവും. അത് സ്കാൻ ചെയ്യുമ്പോൾ 30 ടോക്കൺ നിങ്ങളുടെ ഫോണിൽ ടെക്സ്റ്റ് മെസ്സേജായിട്ട് കിട്ടും. ഇതാണ് അടുത്ത കിറ്റ്. ഇത് നമ്മൾ വേറെ ആൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഇതിലും അങ്ങനെ തന്നെയാണ് ഉള്ളത്. 30 ടോക്കണും കൂപ്പണും ഒക്കെ ആയിട്ട് അങ്ങനെയാണുള്ളത്. ഇതിപ്പോൾ കിറ്റിൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഇത് ഇപ്പോൾ തൃശ്ശൂരിൽ അയച്ചു കൊടുക്കാനുള്ള, എന്റെ കസിന് അയച്ചു കൊടുക്കാനുള്ള കിറ്റാണ്. അതിലുള്ള സാധനം ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ലൈക്ക് അടിക്കുക, കമന്റ് ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത് വാങ്ങി സപ്പോർട്ട് ചെയ്യുക.